കെ കെ ശൈലജ ടീച്ചർക്ക് നേരെയുള്ള വ്യക്തിഹത്യക്കെതിരെ K S T A Nilambur sub ജില്ലാ കമ്മിറ്റിയും മഹിളാ സബ് കമ്മിറ്റിയും സംയുക്തമായി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരള സമൂഹം ആദരിക്കുന്ന മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചറെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കുവാൻ ശ്രമിക്കുന്നത് പ്രതിഷേധാർഹവും അപലപനീയവുമാണെന്ന് K S T A Nilambur sub ജില്ലാ കമ്മിറ്റിയും മഹിളാ സബ് കമ്മിറ്റിയും സംയുക്തമായി അഭിപ്രായപ്പെട്ടു. Nilambur ബി ആർ സിയിൽ വച്ച് നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ജില്ലാ എക്സിക്യൂട്ടീവ് കെ അജീഷ് ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക ഔന്നത്യമുള്ള ഒരു സമൂഹമെന്ന് അവകാശപ്പെടുന്ന കേരളം, ആ കേരളത്തിൽ ഇന്ന് രാഷ്ട്രീയ രംഗത്ത് ഏറെ ശോഭിച്ചു നിൽക്കുന്ന, അതിലുമപ്പുറം കേരളത്തിന്റെ സാമൂഹിക രംഗത്ത് നമുക്ക് അഭിമാനമായി നിൽക്കുന്ന ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചറെ കുറിച്ച് ലോകത്ത് യുനെസ്കോ മുതൽ ഏതെല്ലാം ഏജൻസികൾ വരെ വളരെയധികം അഭിനന്ദനാർഹമായിട്ടുള്ള പുരസ്കാരങ്ങൾ, ബഹുമതികൾ ഒക്കെ നൽകിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള ഒരു പ്രചരണം എന്ന് പറയുന്നത് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത, ഒരു മാനുഷിക ബോധമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത വളരെ മോശമായിട്ടുള്ള പരാമർശങ്ങളാണ്.
മഹിളാ sub committee convener Jiji Isaac, joint convener Prasanna, committee അംഗം ഷീജ എം പി എന്നിവർ സംസാരിച്ചു. വിവിധ ബ്രാഞ്ചുകളിൽ നിന്നുള്ള അധ്യാപക പ്രതിനിധികൾ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.